പാലത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി നടത്തിയ യുവാവിനെ അനുനയിപ്പിച്ച് ആറ്റിങ്ങൽ പോലീസ്. പ്രണയ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യാൻ അയിലം പാലത്തിൽ കയറി നിന്ന യുവാവിനെയാണ് Attingal police sub inspector Jishnu MS, ASI Muraleedharan Pillai എന്നിവർ ചേർന്ന് നടത്തിയ അവസരോചിതമായ ഇടപെടലിലൂടെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത്.
വിഷമിക്കണ്ടടാ, വിഷമിക്കണ്ട, വിഷമിക്കണ്ടടാ. എന്തുകൊണ്ട് പരിഹരിക്കാവിടാ കേട്ടോ. നീ നോക്ക്.
A big salute to Kerala police. ശ്രദ്ധിക്കുക, ആത്മഹത്യ ഒന്നിനുമൊരു പരിഹാരമല്ല. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.